നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology യിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ ഭാഗം ചേരുന്ന ധനുരാശിക്കാർ അല്ലെങ്കിൽ ധനുക്കൂറുകാരെ പറ്റിയാണ്. 2021 ജനുവരി മുതൽ 2022 ജനുവരി വരെയുള്ള സമയം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും, എന്തൊക്കെ പരിഹാരങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുമാണ്. ധനുരാശിയുടെ അധിപൻ വ്യാഴമാണ്. ഒരാളുടെ ജാതകത്തിൽ വ്യാഴം നല്ലതായിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യവും നല്ലതായിട്ട് നടക്കും. ഈ വർഷം മുഴുവനായിട്ട് ശനി നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. രാഹുവും കേതുവും, രാഹു നിങ്ങളുടെ ആറാം ഭാവത്തിലും കേതു നിങ്ങളുടെ 12-ാം ഭാവത്തിലുമാണ് ഈ വർഷം മുഴുവൻ. വ്യാഴം നിങ്ങളുടെ കുറച്ച് സമയം രണ്ടാം ഭാവത്തിലും കുറച്ച് സമയം നിങ്ങളുടെ മൂന്നാം ഭാവത്തിലുമാണ്. ജനുവരി തൊട്ട് ഏപ്രിൽ 6 വരെ വ്യാഴം ശനിയുടെ കൂടെ നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. പിന്നെ ഏപ്രിൽ 6 തൊട്ട് സെപ്റ്റംബർ 15 വരെ നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്ക് വരും. പിന്നെ സെപ്റ്റംബർ 15-ന് ശേഷം നവംബർ 20 വരെ വീണ്ടും രണ്ടാം ഭാവത്തിലേക്ക് വരും. പിന്നെ നവംബർ 20-ന് ശേഷം അത് മൂന്നാം ഭാവത്തിലായിരിക്കും വ്യാഴം. പിന്നെ അതുപോലെ തന്നെ സൂര്യൻ ജനുവരി 14 വരെ നിങ്ങളുടെ രാശിയിൽ തന്നെയാണ്. ജനുവരി 14-ന് ശേഷം സൂര്യൻ മകരൻ രാശിയിലേക്ക് സംക്രമിക്കും. മറ്റുള്ള ഗ്രഹങ്ങളും ഇതുപോലെ ഈ വർഷത്തിൽ കുറച്ച് സമയം കുറച്ച് സമയം ഓരോ രാശിയിലായിട്ട് ഉണ്ടായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നിങ്ങൾക്ക് അനുകൂലമായ ഒരു വർഷമാണ്. കഴിഞ്ഞ കുറച്ച് സമയമായിട്ടുണ്ടായിരുന്ന എല്ലാ വിഷമങ്ങളും കുറേയൊക്കെ മാറിക്കിട്ടും. ജോലി അന്വേഷിക്കുന്നവർക്ക്, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, പുതിയ ബിസിനസ് തുടങ്ങാൻ, ഉയർന്ന വിദ്യാഭ്യാസത്തിനൊക്കെ അനുകൂലമായ വർഷമാണ്. വീട്, വാഹനം, ഭൂമി ഇവ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കാര്യം നടക്കും. ചെലവ് കൂടുതലായിട്ടുണ്ടാകും ഈ വർഷം. അതുപോലെ തന്നെ ആറിലുള്ള രാഹു നിങ്ങൾക്ക് പരീക്ഷകളിലും എല്ലാം ജയിക്കാൻ സാധിക്കും. ആദ്യം എല്ലാ കാര്യങ്ങൾക്കും ചെറിയ തടസ്സം വരും, പിന്നെ എല്ലാം ശരിയാവും. രണ്ടിലുള്ള ശനി നിങ്ങൾ ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പഴി കേൾക്കേണ്ടതായിട്ട് വരും. എല്ലാ കാര്യങ്ങൾക്കും ഒരു അലസത വരും. വർഷത്തിൽ മൊത്തം നല്ല ഒരു കോൺഫിഡൻ്റ് ആയിരിക്കും നിങ്ങൾക്ക്. എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് നടക്കും. ആരോഗ്യപരമായിട്ട് ചെറിയ അസുഖങ്ങൾ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. കഠിന പ്രയത്നം കൊണ്ട് എല്ലാം നേടിയെടുക്കാൻ പറ്റും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കാനും പറ്റും. കുടുംബത്തിലും ദാമ്പത്യത്തിലുമൊക്കെ സമാധാനപരമായ ഒരു അന്തരീക്ഷമുണ്ടാകും. മൊത്തത്തിൽ 2021 നിങ്ങൾക്ക് നല്ല ഒരു വർഷമായിരിക്കും. ദോഷപരിഹാരമായിട്ടും സർപ്പഭ്യോ നമഃ ചൊല്ലുക 11 തവണ. അതുപോലെ തന്നെ രണ്ടിലുള്ള ശനി ഏഴര ശനിക്ക് ശനീശ്വര മന്ത്രങ്ങൾ ചൊല്ലുക. ശനിയാഴ്ച ദിവസം വ്രതമെടുക്കുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Thank.